പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. വളരെ കാലികമായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സാമൂഹികവും മാനുഷികവും ആത്മീയവുമായ ചില ആധാരങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വർത്തമാനമാണിത്. അത് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തിൽ ഊന്നി നിൽക്കുന്ന ഒന്നാണ്. വിശുദ്ധ ഖുർആൻ ഉൾപ്പെടെയുള്ള വേദഗ്രന്ഥങ്ങളെല്ലാം മനുഷ്യൻ്റെ ഓരോ കാര്യവും പ്രകൃതിയോട് ചേർത്ത് പറഞ്ഞതായി നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ച് പറയുമ്പോൾ, മനുഷ്യൻ്റെ നിലനിൽപ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ, മനുഷ്യൻ്റെ ജീവിത നിയമങ്ങളെയും സദാചാരത്തെയും അവൻ അനുവർത്തിക്കുകയും മുറുകെ പിടിക്കുകയും ചെയ്യേണ്ടതായ ആത്മീയ മൂല്യങ്ങളെയും സംബന്ധിച്ച് പരാമർശിക്കുമ്പോഴും ഓരോ ഘട്ടത്തിലും പ്രകൃതിയുടെ ഒരു സാകല്യമായി അതിനോട് ചേർത്തുകൊണ്ട് തന്നെ മനുഷ്യനെ പരിചയപ്പെടുത്തുന്ന നിലപാടുകൾ നമുക്ക് കാണാൻ സാധിക്കും. മാത്രവുമല്ല, വേദഗ്രന്ഥം ദൈവത്തെയും ദൈവവചനങ്ങളെയും പരിചയപ്പെടുത്തുകയാണ്. അങ്ങനെ പരിചയപ്പെടുത്തുമ്പോഴും ദൈവത്തെ അറിയാൻ ചുറ്റുപാടുകളെ നിരീക്ഷിക്കുകയും അതുപോലെ തന്നെ അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യണം എന്ന ഒരാശയമാണ് വേദം മുന്നോട്ട് വെക്കുന്നത്. മനുഷ്യൻ്റെ പിറവി തന്നെ, അല്ലെങ്കിൽ മനുഷ്യ ചരിത്രത്തിൻ്റെ ഉത്ഭവം വളരെ സമൃദ്ധമായ ഒരു പാരിസ്ഥിതിക പശ്ചാത്തലത്തിൽ നിന്നായിരുന്നു എന്നതാണ് ഖുർആൻ്റെ വിലയിരുത്തൽ. ഒരു തോട്ടത്തിൽ ജീവിതം ആരംഭിച്ച ആദാമിനെയും ഹവ്വയെയും ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ മാത്രവുമല്ല, ഇണകളായി ഒരുമിച്ച് തോട്ടത്തിൽ പ്രവേശിക്കാനും ആ തോട്ടത്തിലുള്ള കനികളും ഫലമൂലാദികളും യഥേഷ്ടം ആസ്വദിക്കുവാനും ഒക്കെ ദൈവം ആദമിനോടും ഹവ്വയോടും കൽപ്പിക്കുമ്പോൾ അതിലൊക്കെയും ഈ അർത്ഥത്തിൽ നമ്മുടെ ചുറ്റുപാടുകൾ, paristhithy, പ്രകൃതി, അതിനോട് നമുക്കുള്ള ജൈവികവും ആത്മീയവുമായ ബന്ധം, ഇതെല്ലാം തന്നെ അതിൽ പാഠമായി വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ജന്മാന്തര ജീവിതത്തെ സംബന്ധിച്ച് ഖുർആൻ പറയുമ്പോൾ ജന്മാന്തര ജീവിതത്തിൽ സുഹൃതവാന്മാർക്ക് താഴെ കൂടി ആറുകൾ ഒഴുകുന്ന സമൃദ്ധമായ ഉദ്യാനങ്ങൾ, താഴെ കൂടി ആറുകൾ ഒഴുകുന്ന സമൃദ്ധമായ ഉദ്യാനങ്ങൾ, തെളിഞ്ഞ വെള്ളമുള്ള പുഴകൾ, അരുവികൾ, അതോടൊപ്പം തന്നെ ഫലമൂലാദികളുള്ള ഒരുപാട് മരങ്ങൾ, ചെടികൾ, ഇതെല്ലാം തന്നെ അതിൽ പരാമൃഷ്ടമായി വരുന്നതായി നമ്മൾ കാണുന്നു. അപ്പോഴിങ്ങനെ മനുഷ്യൻ്റെ പ്രവർത്തനം, അവൻ്റെ പരിണതി, അവൻ്റെ ലക്ഷ്യസ്ഥാനം, ഇതെല്ലാം തന്നെ അതുമായി ബന്ധപ്പെടുത്തുന്നു. അതുപോലെ അള്ളാഹുവിൻ്റെ ദീൻ എന്ന നിലക്ക് ഖുർആൻ പരിചയപ്പെടുത്തുന്ന ദൈവികമായ മാർഗനിർദ്ദേശങ്ങൾക്കും ധാർമ്മിക കൽപ്പനകൾക്കും അനുസരിച്ചുള്ള ജീവിതം, ആ ജീവിതത്തെയും പ്രകൃതിയും പ്രപഞ്ചവുമായിട്ടാണ് ഖുർആൻ ബന്ധപ്പെടുത്തുന്നത് എന്ന് കാണാൻ സാധിക്കും. നിങ്ങളെന്തിന് അള്ളാഹുവിൻ്റേതല്ലാത്ത ഒരു മാർഗം തേടണം? വലഹു അസ്ലമ മൻഫിസ് സമാവാത്തി വൽ അർദ്, ആകാശഭൂമിയിലുള്ളതെല്ലാം അള്ളാഹുവിന് കീഴ്പ്പെട്ടിരിക്കുന്നു. ഖുർആൻ മറ്റൊരു സ്ഥലത്ത് നക്ഷത്രങ്ങളും മരങ്ങളും സുജൂദ് ചെയ്യുന്നു എന്നൊരു പരാമർശം നടത്തുന്നുണ്ട്. നക്ഷത്രങ്ങളും മരങ്ങളും സുജൂദ് ചെയ്യുന്നു. സുജൂദ് എന്ന് പറഞ്ഞാൽ സാഷ്ടാംഗമാണ്, പ്രണാമമാണ്. പ്രണാമം എന്ന് പറയുന്നത് ആ ഒരു കേവല പ്രവൃത്തിയായിട്ട് മാത്രമല്ല നമ്മൾ കാണേണ്ടത്, ജീവിതം തന്നെ പ്രണാമമാക്കി മാറ്റുന്നു, ജീവിതം തന്നെ ദൈവിക തത്വങ്ങളുടെ അനുധാവനമാക്കി മാറ്റുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നക്ഷത്രങ്ങൾ പ്രണമിക്കുന്നു, മരങ്ങൾ പ്രണമിക്കുന്നു. മരങ്ങളെന്ന് പറയുന്നത് ഭൂമിയുടെ ജൈവ പരിസ്ഥിതിയാണ് സൂചിപ്പിക്കുന്നതെങ്കിൽ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അതിൻ്റെ പ്രാപഞ്ചികമായ ഒരു വികസനമാണ്. അപ്പോൾ ആ സ്വഭാവത്തിൽ അത് പരാമർശിക്കുന്നു. മനുഷ്യൻ്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച്, ഇണകളായുള്ള അവൻ്റെ നിലനിൽപ്പിനെ സംബന്ധിച്ച് പറയുമ്പോഴും ഖുർആൻ സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ മിമ്മ തുംബിത്തുൽ അർദ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. വമിൻ അംഫുസിഹിം, അള്ളാഹു പരിശുദ്ധനാണ്, അവൻ ഭൂമിയിൽ നിന്ന് മണ്ണിൽ നിന്ന് മുളച്ചു പൊന്തുന്ന എല്ലാത്തിനെയും ഇണകളായി സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പോൾ മണ്ണിൽ നിന്ന് മുളച്ചു പൊന്തുന്ന സസ്യങ്ങളും മൃഗങ്ങളുമെല്ലാം സകല ജീവജാലങ്ങളും എല്ലാം തന്നെ ഇണകളായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു നിങ്ങളും. അതുകൊണ്ട് ഇണകളോടൊപ്പം ചേർന്ന് ദമ്പതികളായിക്കൊണ്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആത്മീയതയെ, അതിൻ്റെ പ്രകൃതിപരതയെ സൂചിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത് എന്ന് കാണാൻ സാധിക്കും. അപ്പം മനുഷ്യൻ നക്ഷത്രങ്ങളുടെ വഴി പിന്തുടരേണ്ടവനാണ്, മനുഷ്യൻ മരങ്ങളുടെ വഴി പിന്തുടരേണ്ടവനാണ്, മനുഷ്യൻ പക്ഷിമൃഗാദികളുടെ വഴികൾ പിന്തുടരേണ്ടവനാണ് എന്ന ആശയമാണ് ഇതിൽ നിന്ന് കിട്ടുക. മഹാനായ ലൗത്സു, ചൈനയിലെ തത്വചിന്തകൻ ലൗത്സു ഇക്കാര്യം താവോ തേ ചിങ്ങിൽ നേർക്കുനേരെ പറഞ്ഞതായിട്ട് കാണാം. മനുഷ്യൻ അവൻ്റെ പ്രകൃതത്തിൽ, അവൻ്റെ നിഷ്കളങ്കമായ ജീവിതാവസ്ഥയിൽ നക്ഷത്രങ്ങളുടെയും പുഴകളുടെയും മരങ്ങളുടെയും പക്ഷികളുടെയും വഴി പിന്തുടർന്നിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
കൂടുതൽ സാങ്കേതികമായ വികാസം നേടുകയും പലതും കണ്ടുപിടിക്കുകയും ചെയ്തതോടെ മനുഷ്യൻ അവൻ്റെ നിഷ്കളങ്കത നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്തത് എന്നും അദ്ദേഹം പറഞ്ഞതായിട്ട് കാണാം. എന്ന് പറയുമ്പോൾ പ്രകൃതി വിരുദ്ധമായ സ്വഭാവത്തിൽ സാങ്കേതിക വിദ്യകളെ വികസിപ്പിച്ചു കൊണ്ടുവരിക, അത് അവൻ്റെ ഇപ്പറയുന്ന ചുറ്റുപാടുകളെ, പരിസ്ഥിതിയെ, പ്രകൃതിയെ ഒക്കെയും നിരാകരിക്കുന്നതും തകർക്കുന്നതുമായി തീരുക. അപ്പോൾ ഈ ഒരു പശ്ചാത്തലമാണ്, ഈ ഒരു അവസ്ഥയാണ് പുതിയ കാലത്തും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ നിലനിൽപ്പിനെ തന്നെയാണ് ബാധിക്കുക. മനുഷ്യൻ എന്ന നിലക്ക് അതിജയിക്കുവാനുള്ള നമ്മുടെ അവസരത്തെ തന്നെയാണ് നമ്മുടെ ഈ പ്രവൃത്തി നിമിത്തം ഭൂമി നമുക്ക് നിഷേധിക്കുക എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. ഭൂമിയിൽ മനുഷ്യൻ്റെ പാർപ്പിനെ സംബന്ധിച്ച് ഖുർആൻ നടത്തുന്ന ചില പരാമർശങ്ങളുണ്ട്. ആ പരാമർശങ്ങളിൽ നിന്ന് പാരിസ്ഥിതികമായ ഒരു കാഴ്ചപ്പാട്, ഒരു അവബോധം മനുഷ്യൻ ഉണ്ടാക്കിയെടുക്കേണ്ടതിൻ്റെ, പ്രകൃതിയുമായി മനുഷ്യൻ ഉത്തമമായ ബന്ധം ചേർക്കേണ്ടതിൻ്റെ പ്രാധാന്യം ബോധിപ്പിക്കുന്ന പരാമർശങ്ങളാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ഭൂമിയിൽ പാർപ്പിച്ചിരിക്കുന്നു. ഏറ്റവും പ്രകടമായ ഉദാഹരണം ഖുർആൻ നേർക്കുനേരെ പറയുന്നു. ഒരു പ്രവാചകൻ തൻ്റെ സമൂഹത്തോട് പറയുകയാണ്. ചരിത്രം പറയുന്നു ഖുർആൻ, സമൂദ് എന്ന ഒരു ജനതയോട് അവരിലേക്ക് നിയുക്തനായിട്ടുള്ള പ്രവാചകൻ, അവരുടെ പ്രവാചകൻ സാലിഹ് പറയുന്ന വർത്തമാനം, വദ്കുറു ഇത് ജഅലക്കും ഖുലഫാ മിൻ ബഅദി ആദ്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ ഖലീഫമാരായിരിക്കുന്നു ആദ് വംശത്തിന് ശേഷം. അവർക്ക് മുമ്പുണ്ടായിരുന്ന ഒരു ശക്തരായൊരു ജനവിഭാഗമാണ് ആദ്. അപ്പോൾ ഓരോ ജനവിഭാഗത്തിനും ശേഷം ഭൂമിയിൽ മനുഷ്യരെല്ലാവരും ദൈവത്തിൻ്റെ ഖലീഫമാരാണ്, പ്രതിനിധികളാണ് എന്നതാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്. ഖിലാഫത്ത് എന്നൊരാശയം അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. വദ്കുറു ഇത് ജഅലക്കും ഖുലഫാ മിൻ ബഅദി ആദ്, ആദിന് ശേഷം നിങ്ങളെ അവൻ ഭൂമിയിൽ ഖലീഫമാരാക്കിയത് നിങ്ങൾ ഓർമ്മിക്കണം. വബവ്വഅക്കും ഫിൽ അർൾ, ഭൂമിയിൽ നിങ്ങളെ അവൻ അധിവസിപ്പിക്കുകയും ചെയ്തു. തത്തഖിദൂന മിൻ സുഹൂലിഹ ഖുസൂറൻ വ തൻഹിതൂനൽ ജിബാല ബുയൂത്ത, അതിൻ്റെ സമതലങ്ങളിൽ നിങ്ങൾ വീടുകൾ ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ പാറകൾ തുരന്ന് പാർപ്പിടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിലുള്ള സാങ്കേതിക വിദ്യകൾ, ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യകൾ സമൂദ് ഗോത്രം വികസിപ്പിച്ചെടുത്തിരുന്നു എന്നതിൽ നിന്നാണ് ഈ പരാമർശം വരുന്നത്. പക്ഷേ ഇവിടെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ അധിവസിപ്പിച്ചിരിക്കുന്നു എന്നിടത്ത് ഖുർആൻ ഉപയോഗിച്ച വാക്ക് ബവ്വ എന്ന വാക്കാണ്. ബവ്വ, അധിവസിപ്പിച്ചു. ഈ വാക്ക് വളരെ പ്രാധാന്യമർഹിക്കുന്ന, വിശകലനമർഹിക്കുന്ന ഒന്നാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അറബിയിൽ ബാ എന്നതാണ് ഇതിൻ്റെ റൂട്ട് വേർഡ്. ബാ യബൂ എന്ന് പറഞ്ഞാൽ മടങ്ങി, മടങ്ങുന്നു എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഒരു മടക്കത്തെ, യഥാർത്ഥത്തിൽ അധിവാസവും മടക്കവും തമ്മിലുള്ള ബന്ധം എന്താണ്? ഈ വാക്ക് വീണ്ടും ഉപയോഗിക്കപ്പെടുന്നത് നമ്മൾ ശ്രദ്ധിക്കുക. ഇതിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന മറ്റൊരു വാക്കാണ് ബൗഅത്ത് എന്ന് പറഞ്ഞാൽ മടക്കം.
സമാനമായ മറ്റൊരു വാക്ക് ബീഅത്താണ്. ഇൽമുൽ ബീഅത്ത് എന്നാണ് paristhithy വിജ്ഞാനീയത്തിന് അറബിയിൽ പറയുക. അപ്പോൾ ബാ എന്നതിൽ നിന്ന് ബീഅത്ത്, അപ്പോൾ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പദമാണ്. അതുപോലെ വബവ്വഅക്കും ഫിൽ അർൾ, സ്വാഭാവികമായും ഖുർആൻ അങ്ങനെ പറയുമ്പോൾ വളരെ ഭദ്രമായ ഒരാവാസ വ്യവസ്ഥിതിയിൽ, ഒരു ജൈവ പരിസ്ഥിതിയിൽ നിങ്ങളെ അവൻ നിലനിർത്തി എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് നമ്മൾ കണ്ടതാണ്. അല്ലാതെ ഭൂമി നിങ്ങൾക്കങ്ങ് തന്നു, എങ്ങനെയെങ്കിലും ജീവിക്കാൻ നിങ്ങൾക്ക് വീടുണ്ടാക്കി തന്നു എന്നൊന്നുമല്ല അവിടെ പരിശുദ്ധ ഖുർആൻ പറയുന്നത്. മറിച്ച് നിങ്ങൾക്ക് ആ അർത്ഥത്തിലുള്ള ഒരാവാസ സൗകര്യം, ഒരാവാസ വ്യവസ്ഥയെ, ഒരു ഇക്കോ സിസ്റ്റത്തെയാണ് അത് സൂചിപ്പിക്കുന്നത് ആ പദം എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ആ പദത്തിൽ നിന്ന് ഇൽമുൽ ബി അ. മാത്രവുമല്ല ആ വാക്കിൻ്റെ തന്നെ മറ്റൊരു രൂപമുണ്ട്, തബാവ എന്ന് പറഞ്ഞാൽ സന്തുലിതമായി എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അതും ബാഅയിൽ നിന്ന് വരുന്നതാണ്. സന്തുലിതമായി, പരിസ്ഥിതിയുടെ, പ്രകൃതിയുടെ, പ്രപഞ്ചത്തിൻ്റെ സന്തുലിതത്വത്തെ സംബന്ധിച്ച് ഖുർആൻ ധാരാളമായി പറയുന്നത് കാണാം. ജീവിത നിലപാടുകളിലും നിങ്ങൾ സ്വീകരിക്കേണ്ട സന്തുലിതത്വത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട്. അപ്പോൾ ആ വാക്കിന് ആത്മീയമായ പ്രാധാന്യമുണ്ട്, ആ വാക്കിന് പാരിസ്ഥിതികമായ പ്രാധാന്യമുണ്ട്. ഇവിടെ പരിസ്ഥിതിയും ആവാസ വ്യവസ്ഥക്കകത്തുള്ള മനുഷ്യൻ്റെ നിലനിൽപ്പും എല്ലാം തന്നെ ആത്മീയമായ മൂല്യങ്ങളായിട്ട് പഠിപ്പിക്കപ്പെടുകയാണ് എന്ന് കണ്ടെത്താൻ നമുക്ക് സാധിക്കും. സ്വാഭാവികമായും തനിക്ക് വേണ്ടിയും ഭാവി തലമുറയ്ക്ക് വേണ്ടിയും ഈ ആവാസ വ്യവസ്ഥയെ നിലനിർത്താൻ മനുഷ്യൻ ബാധ്യസ്ഥനാണ്. ഈ സ്വഭാവത്തിലാണ് കാര്യങ്ങളെല്ലാം തന്നെ ഖുർആൻ അവതരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. വരാനിരിക്കുന്നവർക്ക് വേണ്ടി ഈ ആവാസ വ്യവസ്ഥയുടെ സമൃദ്ധി, അതിൻ്റെ സൗന്ദര്യം, അതിൻ്റെ ആത്മീയത, അത് നിലനിർത്തുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരാശയമാണ്. മദീനയിലേക്ക് മുഹാജിറുകൾ ഹിജ്റ വരുന്നതുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം ഖുർആനിലുണ്ട്. അവിടെ അൻസാറുകൾ അവരെ സ്വീകരിക്കുവാൻ വേണ്ടി നടത്തിയ തയ്യാറെടുപ്പിനെ സംബന്ധിച്ച് പറയുന്നത് അല്ലദീന തബവ്വ ഉദ്ദാറ വൽ ഈമാന. അവിടെയും ഇപ്പറയുന്ന ബാ എന്നതിൽ നിന്നുള്ള പദം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തബവ്വ ഉദ്ദാറ വൽ ഈമാൻ. അവർ വരാൻ പോകുന്ന ആളുകൾക്ക് വേണ്ടി മുൻകൂട്ടി വാസസ്ഥാനവും ഈമാനും ഒരുക്കി വെച്ചു എന്നാണ്. യഥാർത്ഥത്തിൽ മുഹാജിറുകൾ കടന്നു വരുമ്പോൾ അൻസാറുകൾ ചെയ്തതുപോലെ ഭാവിയിലുള്ള മനുഷ്യർക്ക് വേണ്ടി ഇപ്രകാരം ഈ ആവാസ വ്യവസ്ഥയെ നിലനിർത്തുവാൻ, ഒരുക്കുവാൻ ഈമാൻ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആദർശത്തിൻ്റെ, ദൈവബോധത്തിൻ്റെ, തിരിച്ചറിവിൻ്റെ വിശുദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു വിശുദ്ധിയും ആ ഒരു ആവാസ വ്യവസ്ഥയും അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ എല്ലാ സാധ്യതകളും അത് നിലനിർത്തുക എന്ന ഒരു ഉത്തരവാദിത്തം യഥാർത്ഥത്തിൽ മനുഷ്യൻ എന്ന നിലക്ക് നമ്മളിൽ ഏൽപ്പിക്കുന്നതായിട്ട് ഈ പരാമർശം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെയാണ് ആവാസ വ്യവസ്ഥയെ സംബന്ധിച്ച്, മനുഷ്യനെ പാർപ്പിച്ചതിനെ സംബന്ധിച്ച് ഖുർആനിൻ്റെ പരാമർശം എന്നുള്ളതാണ്. അവിടെ മനുഷ്യൻ്റെ പരസ്പര ബാധ്യതകളെ സംബന്ധിച്ചുള്ള നിയമങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പല പരാമർശങ്ങളും ഇതേ പദം ഉപയോഗിച്ച് തന്നെ ഭൂമിയിലെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് ഖുർആൻ നടത്തിയിട്ടുണ്ട് എന്നത് വേറെയും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇസ്രായേൽ സമൂഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇത് ബവ്വന ബനി ഇസ്രായില മുബവ അസിദ്ഖിൻ എന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ വറസക്കനാഹുമിന തൊയ്യബാത്ത്, ശരിയായ വാസസ്ഥാനത്ത് തന്നെ അവരെ വസിപ്പിച്ചു എന്ന് പറയുമ്പോൾ അവിടെയും ഈ ബാ എന്നതുമായി ബന്ധപ്പെട്ട പദങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവരെ ശരിയായ ആവാസ വ്യവസ്ഥയിൽ, ഒരു മികച്ച ഭൂമിയിൽ, മെച്ചപ്പെട്ട ഒരു ജൈവ പരിസ്ഥിതിക്കകത്ത് എന്നാണ് അത്. അവർക്ക് ഉത്തമമായതെല്ലാം തന്നെ ഭക്ഷിക്കാൻ നൽകുകയും ചെയ്തു എന്ന് തുടർന്ന് പറയുമ്പോഴും അതിൽ നിന്ന് ആ കാര്യം തന്നെ മനസ്സിലാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ആ നിലനിൽപ്പ്. അതുപോലെ ഇതേ പദം ഉപയോഗിച്ചിട്ട് തന്നെയാണ് കാബക്ക് സ്ഥാനം നിർണയിച്ചു കൊടുത്തതിനെ പറ്റിയും ഖുർആൻ പറയുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കാബ നിർമ്മിക്കുവാൻ വേണ്ടി സ്ഥാനം നിർണയിച്ചു കൊടുത്തത്. അപ്പോൾ ആ ഒരു ആവാസ വ്യവസ്ഥ, ജൈവ paristhithy, അതിലുള്ള ഒരു ആത്മീയ കേന്ദ്രം ഇന്നലക്കാണ് അതവിടെ പരാമർശിക്കപ്പെടുന്നത് എന്ന് കാണാൻ സാധിക്കും. സന്തുലിതമായ സമഗ്രമായ ജൈവ സംരക്ഷണം, ജൈവ paristhithy എന്നൊക്കെ പറയുന്നത് പഴയ കാലം മുതൽക്ക് തന്നെ പ്രവാചകന്മാരുടെ അധ്യാപനങ്ങളിൽ വരുന്നതാണ്. പ്രവാചകന്മാരുടെ അങ്ങേയറ്റത്ത് നോഹയെ, നൂഹിനെ ഖുർആനും ബൈബിളും ഒക്കെ പരിചയപ്പെടുത്തുമ്പോൾ യഥാർത്ഥത്തിൽ വലിയൊരു പ്രളയം കൊണ്ട് ഭൂമിയിലുള്ള തിന്മകളെ മുഴുവൻ കളഞ്ഞ് ഭൂമിയെ വിശുദ്ധമാക്കുന്ന ഒരു സംഭവമായിരുന്നു അത്. ആ ഒരു പ്രളയത്തിൻ്റെ മുന്നോടിയായി വിശുദ്ധരായിട്ടുള്ള മനുഷ്യരെ ഒരു പെട്ടകത്തിൽ സംരക്ഷിക്കുവാൻ വേണ്ടി നോഹയോട് ഈശ്വരൻ കൽപ്പിച്ചു എന്നാണല്ലോ കഥ. ആ പെട്ടകത്തിൽ കരയിലുള്ള എല്ലാ ജീവജാലങ്ങളിൽ നിന്നും ഓരോ ജോഡിയെ വീതം പ്രവേശിപ്പിക്കുവാനും ആവശ്യപ്പെട്ടു. എല്ലാ കരജീവികളിൽ നിന്നുമുള്ള ഓരോ ജോഡി, അതോടൊപ്പം നോഹ, വിശുദ്ധരായിട്ടുള്ള മനുഷ്യരും, അത് സൃഷ്ടിക്കുന്ന ഒരു വിശുദ്ധിയുണ്ട്, അത് സൃഷ്ടിക്കുന്ന ഒരു സമഗ്രമായ ജീവിത സിസ്റ്റമുണ്ട്. ഈ ഒരു സിസ്റ്റത്തെയാണ് അത്തരം പരാമർശങ്ങളിലൂടെയുമൊക്കെ വേദഗ്രന്ഥം പ്രൊമോട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ പ്രതിനിധാനം ചെയ്യുന്നത്, പഠിപ്പിക്കുന്നത് എന്ന് കാണാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ മനുഷ്യന് പ്രകൃതിയോടുള്ള ബന്ധത്തെ, അതോടൊപ്പം തന്നെ ഭാവിയിൽ വരാനിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ആ ആവാസ വ്യവസ്ഥ നിലനിർത്തുന്നതിൻ്റെ പ്രാധാന്യത്തെ ഇത്രത്തോളം ആത്മീയമായിട്ട് മതപരമായ ബാധ്യതകളുമായി ചേർത്തുകൊണ്ട് ഖുർആൻ പരാമർശിക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട വേറെ ചില അടിസ്ഥാനങ്ങളുമുണ്ട്, അതുകൂടി ലഘുവായിട്ടൊന്ന് നോക്കാം. വേദദർശനത്തിൻ്റെ ആധാരങ്ങളെ അടയാളപ്പെടുത്തുന്ന ചില പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ആ ബാധ്യതയെ സംബന്ധിച്ചും അതിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചുമൊക്കെ വേദഗ്രന്ഥം ധരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പ്രധാനമായും നാല് പദങ്ങൾ നമുക്ക് ആ അർത്ഥത്തിൽ പരിശോധിക്കാൻ സാധിക്കും. ഒന്നാമത്തത് തൗഹീദാണ്. തൗഹീദ് എന്ന് പറയുന്നത് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ജീവിത ദർശനത്തിൻ്റെ അടിസ്ഥാനാധാരമാണ് എന്ന് കാണാൻ സാധിക്കും. തൗഹീദ് എന്ന് പറഞ്ഞാൽ ഏകത്വം എന്നാണ് അർത്ഥം. അത് ഏകദൈവത്വം എന്ന നിലക്ക് മാത്രമല്ല പരാവർത്തനം ചെയ്യേണ്ടത്, മറിച്ച് ദൈവത്തിൻ്റെ സൃഷ്ടികളെന്ന നിലക്ക് പ്രപഞ്ചത്തിൻ്റെ ഒരു ഏകത. ഒരല്പം കൂടി താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങളുടെയും ഏകത, അതിനുമപ്പുറം മനുഷ്യൻ്റെ സാമൂഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ചാൽ മനുഷ്യൻ എന്ന ഒരു സംവർഗത്തിൻ്റെ ഏകത, ഇത്തരത്തിലുള്ള ഏകത, ഏകീഭാവങ്ങളെയാണ് തൗഹീദ് എന്ന പദം സൂചിപ്പിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികമായും ഇതിനെല്ലാം ആ അർത്ഥത്തിൽ ഒന്നായിട്ട് കാണുക, ഇത് വളരെ പ്രാധാന്യമുള്ള ഒരാശയമാണ്. രണ്ടാമത്തെ പദം ഖിലാഫത്താണ്. ഖിലാഫത്ത് എന്ന് പറഞ്ഞാൽ ഒരു പ്രാതിനിധ്യ വ്യവസ്ഥ എന്ന് വേണമെങ്കിൽ ഒരു ഒഴുക്കൻ മട്ടിൽ അതിന് വിവർത്തനം നൽകാം. എന്ന് പറഞ്ഞാൽ വേദഗ്രന്ഥത്തിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് മനുഷ്യൻ ഭൂമിയിൽ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്, അഥവാ ദൈവത്തിന് പകരം നിൽക്കേണ്ടവൻ. ഭൂമിയിൽ ദൈവം ഒരുക്കിയിട്ടുള്ള ഒരുപാട് നന്മകളുണ്ട്. ദൈവത്തിൻ്റെ സകല പ്രവർത്തനങ്ങളും നന്മകളാണ്. സ്വാഭാവികമായും ആ നന്മകളുടെ പ്രതിഫലനമായിരിക്കണം മനുഷ്യൻ്റെ ഇവിടെയുള്ള പ്രവർത്തനങ്ങൾ. നിങ്ങളിലൂടെ ജനം പിതാവിനെ അറിയേണ്ടതുണ്ട് എന്ന് യേശുക്രിസ്തു പറഞ്ഞതുപോലെ, നിങ്ങൾ ലോകത്തിന് വെളിച്ചമാണ്, നിങ്ങളിലൂടെ ജനം പിതാവിനെ അറിയും എന്ന് അപ്പോസ്തലന്മാരോട് പറഞ്ഞുവല്ലോ. അപ്പോൾ ഈ അർത്ഥത്തിൽ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നവൻ, ഖലീഫ എന്ന വാക്കിൻ്റെ അർത്ഥം ഒരാൾക്ക് പകരം നിൽക്കുന്നവൻ എന്നാണ്. അപ്പോൾ അങ്ങനെ നിന്നുകൊണ്ട് ഭൂമിയിൽ ദൈവം എപ്രകാരം സന്തുലിതമായ ഒരവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ടോ ആ സന്തുലിതത്വത്തിൻ്റെ ഒരു പരിപാലനം, ആ ഒരു ചുമതല മനുഷ്യനുണ്ട് എന്നതാണ് ഖിലാഫത്ത് എന്ന ആശയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുക. മൂന്നാമത്തത് മനുഷ്യൻ്റെ ജീവിതവും വികാസവുമായി ബന്ധപ്പെട്ട ഒരാശയമാണ്. അതിനെ ഇമാറത്ത് എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് പറഞ്ഞാൽ ഖുർആനിൽ തന്നെ ഒരു പ്രവാചകൻ്റെ കൽപ്പനയായിട്ട് വരുന്ന ഒരാശയമുണ്ട്. അത് പറയുന്നത് ഹുവ അൻശഅക്കും മിനൽ അർ വസ്തഅമറക്കും ഫീഹ, ഈ മണ്ണിൽ നിന്ന്, ഈ ഭൂമിയിൽ നിന്നാണ് നിങ്ങളവൻ മുളപ്പിച്ചത്, നിങ്ങളെ അവൻ സൃഷ്ടിച്ചത്, എന്നിട്ട് അവിടെ നിങ്ങളെ താമസിപ്പിച്ചു എന്നാണ് സാധാരണഗതിയിൽ അതിനർത്ഥം പറയേണ്ടത്. എന്നാൽ അവിടെ ഉപയോഗിച്ച ഇസ്താമറ എന്ന പദം, അതിൻ്റെ പരിപാലന ചുമതല, അതിലുള്ള നിർമ്മാണ ചുമതല നിങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇമാറ എന്ന് പറയുമ്പോൾ നിർമ്മാണം, വികസനമാണ്. അപ്പോൾ വികസനം എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമാണ്. മനുഷ്യൻ നിന്നിടത്ത് നിന്നാൽ പോരാ, അവൻ്റേതായ അധ്വാനങ്ങൾ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ആ മുന്നോട്ട് പോക്കുമായിട്ടാണ് അവൻ്റെ വികസനമെന്ന് പറയുന്ന ജീവിതധർമ്മത്തെ ബന്ധപ്പെടുത്തേണ്ടത് എന്ന് കാണാൻ സാധിക്കും. അതിനെ സൂചിപ്പിക്കുന്ന പദമാണ് ഇമാറ. നാലാമത്തെ പദം ഇസ്ലാഹാണ്. ഇസ്ലാഹ് എന്ന് പറയുന്നത് സംസ്കരണമെന്നാണ് അർത്ഥം. ഭൂമി യഥാർത്ഥത്തിൽ സംസ്കരിക്കപ്പെട്ടതാണ് എന്നിരിക്കെ നിങ്ങളവിടെ നാശമുണ്ടാക്കരുത് എന്നത് ഖുർആന്റെ കൽപ്പനയാണ്. ലാ തുഫ്സിദു ഫിൽ അർദി ബഅദ ഇസ്ലാഹിഹ, ഭൂമിയിൽ നിങ്ങൾ നാശമുണ്ടാക്കരുത്. നേരത്തെ പറഞ്ഞ വബവ്വഅക്കും ഫിൽ അർ എന്ന് ഖുർആൻ പറയുന്ന ആ ഒരു പരാമർശമുണ്ടല്ലോ, അതായത് സമൂദ് ഗോത്രത്തോട് സ്വാലിഹ് പ്രവാചകൻ പറയാണ് നിങ്ങളെ ഭൂമിയിൽ അധിവസിപ്പിച്ചു. അതിൻ്റെ വിശദീകരണം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതിലും ആ ആയത്തിൻ്റെ ആ സൂക്തത്തിൻ്റെ തുടർച്ചയായിട്ട് കാണാൻ സാധിക്കും, വദ്കുറു ആലാ അല്ലാ വലാ തഅസൗ ഫിൽ അർലി മുഫ്സിദീൻ. വദ്കുറു ആലാ അല്ലാ, ഇവിടെ ദൈവം ഒരുക്കിയിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾ അനുസ്മരിക്കണം. വലാ തഅസൗ ഫിൽ അർലി മുഫ്സിദീൻ, നിങ്ങൾ നാശകാരികളായി വിഹരിക്കരുത്, ഇതിനെ നശിപ്പിക്കരുത്, ഇതിനെ തകർക്കരുത്. അപ്പോൾ ഈ അർത്ഥത്തിലുള്ള കൽപ്പനകൾ അതൊക്കെയാണ് ഇസ്ലാഹ് എന്ന ആശയത്തിൻ്റെ കീഴിൽ വരുന്നത് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഇസ്ലാമിക ദർശനവുമായി അല്ലെങ്കിൽ വേദദർശനവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ആധാരമായി വർത്തിക്കുന്ന പദങ്ങളെയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തിയത്. ഇതിൽ നിന്നും മനുഷ്യന് ചുറ്റുപാടുകളോട് ഉണ്ടായിരിക്കേണ്ട ബന്ധത്തെ സംബന്ധിച്ചുള്ള സൂചനകൾ, അതേ സംബന്ധിച്ചുള്ള വലിയ അധ്യാപനങ്ങൾ, അവബോധം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രവാചകൻ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് നിലപാടുകൾ എടുത്തിട്ടുണ്ട്. പ്രപഞ്ചത്തിലെ ഓരോന്നുമായി ബന്ധപ്പെട്ട്, പ്രകൃതിയിൽ ഓരോന്നുമായി ബന്ധപ്പെട്ട് മനുഷ്യൻ സ്വീകരിക്കേണ്ട ഒരു മനോഭാവമുണ്ട്. ആ മനോഭാവത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഒന്നിനെയും ആക്ഷേപിക്കരുത്, അധിക്ഷേപിക്കരുത്, പ്രവാചകൻ കൽപ്പിച്ചതാണ്. ഒന്നിനെയും ആക്ഷേപിക്കരുത്. ഒരു വചനത്തിൽ കാണുന്നത് നിങ്ങൾ കോഴിയെ ആക്ഷേപിക്കരുത്, മറ്റൊരു വചനത്തിൽ നിങ്ങൾ കാറ്റിനെ ആക്ഷേപിക്കരുത് എന്ന് പറഞ്ഞാൽ പ്രകൃതി പ്രതിഭാസങ്ങളെ നിങ്ങൾ ആക്ഷേപിക്കരുത്, ഭയപ്പെടരുത്. അതുപോലെ ജന്തുക്കളിൽ നിന്ന് നിങ്ങൾക്ക് ഉപദ്രവങ്ങളുണ്ടെങ്കിൽ പോലും അതിനെ ആക്ഷേപിക്കരുത്. വെറുപ്പിൻ്റേതായ ഒരു മാനസികാവസ്ഥ മനുഷ്യൻ സ്വീകരിക്കരുത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഭക്ഷണത്തിനോ ഉപദ്രവം തടുക്കാനോ അല്ലാതെ ജന്തുജാലങ്ങളെ ഉപദ്രവിക്കുവാനോ അതുപോലെ തന്നെ കൊല്ലുവാനോ മനുഷ്യർക്ക് അവകാശമില്ല എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. അതിനുമപ്പുറം മരം വെച്ച് പിടിപ്പിക്കുന്നിടത്ത് നാളെ ലോകം അവസാനിക്കുമെന്ന് നിനക്ക് തീർച്ചയുണ്ടായാൽ പോലും നിൻ്റെ കയ്യിലുള്ള വൃക്ഷത്തെ നീ നടണം എന്ന് പറയുന്നിടത്ത് യഥാർത്ഥത്തിൽ മനുഷ്യന് പ്രകൃതിയോടും പരിസ്ഥിതിയോടുമുള്ള ബന്ധമാണ് അനാവൃതമാകുന്നത് എന്ന് കാണാൻ സാധിക്കും. മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് ആദായം ലഭിക്കുമ്പോൾ പ്രകൃതിയുടെ സമൃദ്ധിക്ക് വേണ്ടി തിരിച്ചു കൊടുക്കാനും ബാധ്യസ്ഥനാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ഹദീസിൽ ഒരു കഥ വന്നിട്ടുണ്ട്. ആ കഥ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരാളങ്ങനെ വഴിയിലൂടെ നടന്നു പോവാണ്. ആ നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് ആകാശത്തു നിന്നൊരു ശബ്ദം കേട്ടു. ആകാശത്തു നിന്നുള്ള ശബ്ദം എന്താണെന്ന് വെച്ചാൽ മേഘത്തോടുള്ള കൽപ്പനയാണ്. പ്രവാചകൻ പറയുന്നൊരു കഥയാണ്. മേഘത്തോടുള്ള കൽപ്പനയാണ്. മേഘത്തോട് മുന്നോട്ട് പോയി ഇന്ന ദാസൻ്റെ തോട്ടം നനയ്ക്കണം എന്നാണ് കൽപ്പിക്കുന്നത്. ശബ്ദം കേട്ടിട്ട് ഇയാൾ മുകളിലേക്ക് നോക്കിയപ്പോൾ ഒരു മേഘക്കീറ് അതിശീഘ്രം മുന്നോട്ട് പോകുന്നുണ്ട്. ഇയാൾ അതിൻ്റെ പിന്നാലെ നടന്നു. ഒരു തോട്ടത്തിൻ്റെ മുകളിൽ ആ മേഘം മഴയായിട്ട് പെയ്തു. ഇയാൾക്ക് വല്ലാത്തൊരു കൗതുകവും അത്ഭുതവും തോന്നി. ആ തോട്ടത്തിൻ്റെ ഉടമസ്ഥനെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു. അങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് അയാളോട് പറഞ്ഞു, സഹോദര, എനിക്ക് നിങ്ങളെ സംബന്ധിച്ച് ഇങ്ങനൊരു അനുഭവമുണ്ടായി. നിങ്ങൾ വളരെ ഉന്നതനാണ്, ദൈവാനുഗ്രഹം ലഭിച്ചവനാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ നന്മകൾ എനിക്കൊന്ന് പഠിപ്പിച്ചു തരിക, നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച്. അയാൾ ഉടനെ പറഞ്ഞു, ഞാൻ വലിയ നല്ലവനാണോ ധർമ്മനിഷ്ഠനാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ എൻ്റെ തോട്ടവുമായി ബന്ധപ്പെട്ട അനുഭവമാണ് നിങ്ങൾക്കുണ്ടായത് എന്ന കാരണത്താൽ അതുമായി ബന്ധപ്പെട്ട എൻ്റെ നിലപാടുകൾ പറയാം. ഈ തോട്ടം, ഈ ചുറ്റുപാടുകൾ എനിക്ക് നല്ല ആദായം തരുന്നുണ്ട്. എനിക്ക് ലഭിക്കുന്ന ആദായത്തെ ഞാൻ കൃത്യം മൂന്നായിട്ട് ഭാഗിക്കും. അതിലൊരു ഭാഗം മാത്രം എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആവശ്യങ്ങൾക്ക് മാറ്റിവെക്കും. രണ്ടാമത്തെ ഭാഗം ചുറ്റുപാടുമുള്ള മനുഷ്യർക്ക് നൽകും, മൊത്തം സമൂഹത്തോടുള്ള ബാധ്യത തീർക്കുവാൻ വേണ്ടി, നിർവഹിക്കുവാൻ വേണ്ടി. മൂന്നാമത്തെ ഭാഗമാകട്ടെ എനിക്ക് വിളവ് തരുന്ന ഈ ഭൂമിയിലേക്ക് തന്നെ മടക്കും. അതിൻ്റെ സമൃദ്ധി നിലനിർത്താൻ, അതിൻ്റെ ഫലത നിലനിർത്താൻ, അതിനെ സുന്ദരമായി സൂക്ഷിക്കുവാൻ, അതിൻ്റെ പച്ചപ്പ് എന്നേക്കും നിലനിർത്തുവാൻ. അപ്പോൾ ഈ അർത്ഥത്തിൽ പരിസ്ഥിതിയുടെ സന്തുലനം, പ്രകൃതിയുടെ ആ ഒരു മനോഹാരിത അത് നിലനിർത്തുന്നതിന് വേണ്ടി, എന്നിട്ട് അതിൽ നിന്ന് ആദായമെടുക്കുന്നു. അങ്ങനെ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ഒരു ആദാന പ്രദാന ബന്ധം രൂപപ്പെടുന്നു എന്നുള്ളതാണ്. അതൊരു മാനസിക ബന്ധവും കൂടിയാണ്. അത് കേവലമായൊരു വ്യാപാര വ്യവഹാര ബന്ധമല്ല, അതൊരു മാനസിക ബന്ധവും കൂടിയാണ്. ഈ സ്വഭാവത്തിലാണ് പ്രവാചകൻ അതെല്ലാം പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് കണ്ടെത്താൻ നമുക്ക് സാധിക്കും. ഇതുമായി ബന്ധപ്പെടുത്തിയാണ് പുതിയ ചില കാഴ്ചപ്പാടുകളെയും വിവാദങ്ങളെയും നമ്മൾ വിശകലനം ചെയ്യേണ്ടത്. ഇപ്പോൾ പശ്ചിമഘട്ടത്തിൻ്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളെ, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ, അതിനെയുമൊക്കെ ഈ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ മനസ്സിലാക്കാനും വിലയിരുത്താനും. ശരിക്കും പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്ന് വയറുകീറാൻ ശ്രമിക്കുന്ന ഒരാർത്തൻ്റെ മാനസികാവസ്ഥയിലാണ് ഇന്നത്തെ മനുഷ്യൻ എത്തി നിൽക്കുന്നത്. പ്രത്യേകിച്ചും പുതിയ ഒരു മുതലാളിത്ത മൂലധന അധിനിവേശ കാലഘട്ടത്തിൽ കൂടുതൽ കൂടുതൽ തൻ്റെ കാലത്ത് തന്നെ തനിക്ക് തന്നെ സ്വന്തമാക്കുക എന്ന ഒരു വിചാരത്തോടു കൂടി, ആ ഒരു ആക്രാന്തത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ് പാരിസ്ഥിതികമായിട്ടുള്ള ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് കാണാൻ നമുക്ക് സാധിക്കേണ്ടതാണ്. മലകൾ ആണികളായി, അതുപോലെ പുഴകൾ ജലസ്രോതസ്സുകളായി ഒരുക്കപ്പെട്ടിരിക്കുന്ന ഭൂമിയെ സംബന്ധിച്ചാണ് വിശുദ്ധ വേദഗ്രന്ഥത്തിൽ പറയുന്നതെങ്കിൽ ഇതെല്ലാം തന്നെ അവഗണിച്ചുകൊണ്ട് ആ ആണികളെ പിഴുതെടുക്കാനും ആ സ്രോതസ്സുകളെ വറ്റിക്കുവാനുമുള്ള പരിശ്രമങ്ങളിലാണ് മനുഷ്യൻ ഏർപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പശ്ചിമഘട്ടമെന്ന് പറയുന്നത് വളരെയധികം പാരിസ്ഥിതിക പ്രാധാന്യമുള്ള സ്ഥലമാണ്. എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ 35 പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ട് ഏറ്റവും പാരിസ്ഥിതികമായ പ്രാധാന്യമുള്ള സ്ഥലം. അതിൽ നിന്ന് തന്നെ 8 എണ്ണം പ്രത്യേകം ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ 8ലും പെടുന്നതാണ് പശ്ചിമഘട്ടം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വാഭാവികമായും keralam ഉൾപ്പെടുന്ന 6 സംസ്ഥാനങ്ങളെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല പശ്ചിമഘട്ടത്തിൻ്റെ തകർച്ച എന്ന് പറയുന്നത്, ലോകത്തിൻ്റെ സന്തുലനത്തെ തന്നെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഈ ഭൂമിയിൽ ജീവൻ ഇന്നത്തേതുപോലെ നിലനിൽക്കേണ്ടതുണ്ടോ എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ട പ്രശ്നം. അങ്ങനെ നിലനിൽക്കേണ്ടതുണ്ടെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വരാനിരിക്കുന്നവർക്ക് വേണ്ടി കൂടി കരുതി വെക്കുവാനുള്ള മാനസികാവസ്ഥ നമുക്കുണ്ടാവണം. പശ്ചിമഘട്ടം എന്ന് തന്നെയല്ല, നമ്മുടെ നാട്ടിൻ്റെ ജൈവ പരിസ്ഥിതി, അതിൻ്റെ സന്തുലനം അത് നിലനിർത്തിയേ മതിയാകൂ, അത് സംരക്ഷിച്ചേ മതിയാകൂ. പശ്ചിമഘട്ട സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വാദകോലാഹലങ്ങളുടെ തന്നെ അർത്ഥമെന്താണ്? അതിൻ്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് madhav gadkhil അധ്യക്ഷനായുള്ള കമ്മിറ്റിയെ വെച്ചു, ശേഷം കസ്തൂരി രംഗൻ കമ്മിറ്റിയെ വെച്ചു. madhav gadkhil കമ്മിറ്റിയാണ് പശ്ചിമഘട്ടത്തിൻ്റെ സംരക്ഷണത്തിനുള്ള ഏറ്റവും സമഗ്രമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത് എന്ന് കാണാൻ സാധിക്കും. അത് മനുഷ്യർക്കെതിരല്ല, അവിടെയുള്ള കുടിയേറ്റക്കാർക്കോ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നവർക്കോ എതിരല്ല. അതൊക്കെ ആയിക്കൊണ്ട് തന്നെ ഖനനം തടയുന്നതും അതുപോലെ തന്നെ മറ്റ് അനധികൃത പ്രവർത്തനങ്ങൾ നടക്കുന്നതുമൊക്കെ നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളാണ് കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. എന്നിട്ടും എന്തിനാണ് രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ മതനേതൃത്വവുമൊക്കെ? വളരെ വിചിത്രമാണ്. വേദഗ്രന്ഥങ്ങളെല്ലാം ഇവിടെ ഖുർആൻ്റെ കാര്യങ്ങൾ പറഞ്ഞെങ്കിൽ പോലും ബൈബിള് പരിശോധിച്ചാലും അതുപോലെ വേദങ്ങൾ, ഋഗ്വേദവും ഉൾപ്പെടെയുള്ള വേദങ്ങളും ഉപനിഷത്തുകളും ഒക്കെ പരിശോധിച്ചാലും പ്രകൃതിയും മനുഷ്യനും അതിലൂടെ ഈശ്വരനുമൊക്കെ ആയിട്ടുള്ള ബന്ധത്തെ സംബന്ധിച്ചുള്ള വളരെ ആത്മീയമായ വർത്തമാനങ്ങളല്ലേ അതിലെല്ലാം ഉള്ളത്. എന്നിട്ടും മതനേതൃത്വങ്ങൾ, ആത്മീയമായിട്ടുള്ള നേതൃത്വം നൽകുന്നു എന്ന് അവകാശപ്പെടുന്നവർ പ്രതിലോമപരമായ നിലപാടുകൾ സ്വീകരിക്കുന്നത് കഷ്ടമാണ്.
ഭൂമി പിഴുതു മാറ്റുക, അമ്മയുടെ മാറ് പിളർന്നിട്ട് പാല്, സ്തനങ്ങൾ പറിച്ചെടുത്ത് പാല് കുടിക്കുക എന്നൊക്കെ പറയുന്നത് ആർത്തിയുമായി ബന്ധപ്പെട്ട ആശയമാണ്. ഇത് മൂലധനത്തിൻ്റെ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഒരാൾക്ക് ഒരേ സമയം ദൈവത്തെയും മാമോനെയും സേവിക്കാൻ സാധിക്കുകയില്ല എന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. മാമോൻ എന്ന് പറഞ്ഞാൽ ധനദേവതയാണ്. ഒരു ബഹുദൈവത്വ വ്യവസ്ഥിതിയിൽ ഒരുപാട് ദൈവങ്ങളുണ്ട്. സമ്പത്തിനൊരു ദൈവം, അതുപോലെ തന്നെ വിദ്യക്കൊരു ദൈവം, മഴയ്ക്കൊരു ദൈവം, കാറ്റിനൊരു ദൈവം, കടലിനൊരു ദൈവം. എന്നിട്ടും അവിടെ ദൈവത്തോടൊപ്പം നിങ്ങൾക്ക് ധനദേവതയെ സേവിക്കാൻ സാധിക്കുകയില്ല എന്ന് പ്രത്യേകം പറഞ്ഞത് എന്തിൻ്റെ പേരിലാണ് എന്ന് ആലോചിക്കേണ്ടതാണ്. അവിടെ ധനപൂജയ്ക്ക് പ്രാധാന്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട നമ്മുടെ നിലപാടിൻ്റെ ഗൗരവത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത് എന്നതാണ്. എന്നിട്ട് യഥാർത്ഥത്തിൽ നമ്മൾ എന്തിനാണ് പൂജിച്ചു കൊണ്ടിരിക്കുന്നത്? ദൈവത്തെയാണോ മാമോനെയാണോ? ഇതാലോചിച്ചു കൊണ്ടിരിക്കേണ്ടതാണ്. ആത്മീയ നേതൃത്വങ്ങളും മതനേതൃത്വങ്ങളുമൊക്കെ പുനർവിചിന്തനം നടത്തേണ്ടതാണ്. രാഷ്ട്രീയക്കാരാവട്ടെ അവരുടെ താൽക്കാലികമായ താല്പര്യങ്ങളുടെ പേരിൽ മാത്രം വിടുപണി ചെയ്യുന്ന ഒരവസ്ഥയാണ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുക. ഈ അവസ്ഥ യഥാർത്ഥത്തിൽ മാറേണ്ടതാണ്. ജനങ്ങളുടെ സേവകരായി ജനങ്ങൾക്ക് ശരിയായി നേതൃത്വം കൊടുക്കുന്നവരായി നിലകൊള്ളണമെങ്കിൽ നമ്മുടെ നേതൃത്വങ്ങൾ, മതനേതൃത്വമായാലും രാഷ്ട്രീയ നേതൃത്വമായാലും കാര്യങ്ങളെ ശരിയായി പഠിക്കാൻ തയ്യാറാകണം. ഗാഡ്ഗിൽ കമ്മിറ്റി വായിച്ചിട്ടോ റിപ്പോർട്ട് വായിച്ചിട്ടോ പഠിച്ചിട്ടോ ആണോ, അല്ലെങ്കിൽ അതിനുശേഷം വന്ന കസ്തൂരി രംഗൻ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചിട്ടോ പഠിച്ചിട്ടോ ആണോ കോലാഹലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ വെള്ളം ചേർക്കുന്നതിന് വേണ്ടിയാണ് കസ്തൂരി രംഗനെ അധ്യക്ഷനാക്കിക്കൊണ്ട് മറ്റൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗാഡ്ഗിൽ പറഞ്ഞിട്ടുള്ളതിൻ്റെ 35% ഏരിയ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കസ്തൂരി രംഗൻ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് അതുപോലും നടപ്പിലാക്കാൻ അനുവദിക്കാത്ത സ്വഭാവത്തിലാണ് ഇവിടെ ബഹളങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. pazchimagahtam നിലനിർത്തണം, പാരിസ്ഥിതികമായ സന്തുലനം നിലനിർത്തണം, എങ്കിലേ മനുഷ്യർക്ക് നിലനിൽപ്പുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഇത് അവിടെ ഇപ്പോൾ താമസിക്കുന്ന മനുഷ്യരെ നോവിക്കുന്നതല്ല. പലതരം താല്പര്യങ്ങളുടെ പേരിലാണ് നേതൃത്വങ്ങൾ ഇതിനെതിരായിട്ട് തിരിയുന്നത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചാൽ അതിനെ ശരിയായി തന്നെ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്താൽ നമുക്കത് തിരിച്ചറിയാൻ സാധിക്കും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ pazchimagahtam സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭൂമിയുടെ ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണമാണ്, പരിസ്ഥിതിയുടെ സംരക്ഷണമാണ്, പ്രകൃതിയുടെ സംരക്ഷണമാണ്, മനുഷ്യൻ്റെ സംരക്ഷണമാണ്. ഭാവിയിൽ മനുഷ്യൻ മനുഷ്യനായി ഇവിടെ നിലനിൽക്കേണ്ടതുണ്ടോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. തീർച്ചയായിട്ടും പശ്ചിമഘട്ട സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഓരോ വാക്കും അതിനുവേണ്ടി ചിന്തുന്ന ഓരോ തുള്ളി ചോരയും ചരിത്രം കരുതി വെക്കുക തന്നെ ചെയ്യും. നന്മയുടെ സ്രോതസ്സിലേക്കുള്ള കരുതലായിട്ട് ആ അർത്ഥത്തിൽ തന്നെ മുന്നോട്ട് പോകുവാനും ചിന്തിക്കുവാനും നമുക്ക് സാധിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ഇത് ദൈവത്തോടുള്ള ബാധ്യതയാണ്, മനുഷ്യനോടുള്ള ബാധ്യതയാണ്, പ്രകൃതിയോടുള്ള ബാധ്യതയാണ്. ഈ ഒരു സംഗതി ഓർമ്മിപ്പിക്കുകയാണ് ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേരുന്നു, നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.